സെക്കൻഡ് വണ്ടികളുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു അടിച്ചാപ്പൊളി ഒറിജിനൽ കേരള ഇന്നോവ ക്രിസ്റ്റയാണ് വിൽപ്പന വെച്ചിട്ടുള്ളത്. ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഇന്നോവ ക്രിസ്റ്റ ജി ഫോർ ആണ്. ആക്സിഡൻറ്റോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ വേറെ അപാകതകളോ ക്ലെയിമോ ഒന്നും തന്നെ ഇല്ലാത്ത നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊളപ്പുറത്താണ് ഈ വണ്ടിയുള്ളത്. ഫുൾ കമ്പനി സർവീസുള്ള വണ്ടിയാണ്. SINGLE ഓണറാണ്. കൂടാതെ central A C, air bag, touch screen, quality seat cover, second key service book, alloys ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് മാക്സിമം പതിനാറ് ലക്ഷം രൂപ വരെ ഫിനാൻസ് അവൈലബിൾ ആണ്. ഇതിന് ചോദിക്കുന്ന വില ഇരുപത്തൊന്ന് ലക്ഷം രൂപയാണ്. പരമാവധി ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചാൽ ഈ വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങളും ഡീറ്റെയിൽസും ലൊക്കേഷനൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.